Hi Subhash, Subhash. Ready, 1 2 3 4.
ഇന്നിപ്പോ ഹൈക്കോടതി ഇന്ന് SFIO അന്വേഷണത്തിൽ അത് തൽക്കാലം വേണ്ടതില്ല, 2 മാസത്തേക്ക് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് കേരള ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്.
ഈ ചൂലോണ്ട് എന്നെ കൊണ്ട് പണിയിപ്പിക്കല്ലേ.
താങ്കളുടെ മകൾ കൂടി ആ കുറ്റപത്രത്തിൽ ഉള്ളതാണ്. ആ തരത്തിൽ താങ്കൾക്ക് ആശ്വാസമുള്ള ഒരു വിധിയാണോ?
നിങ്ങളുണ്ടല്ലോ ഈ അസംബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ.
എന്റെ നാക്ക് ഇറങ്ങി പോയി പണ്ടാരക്കാലം.
അസംബന്ധം, അതാണ് ഇപ്പോഴത്തെ പുതിയ ഡയലോഗ്.
അതിനു വേണ്ടി അധികം സമയം കളയണ്ട.
CM ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ അസംബന്ധമാകുന്ന
പുള്ളിക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാലേ അസംബന്ധം.
എനിക്കിഷ്ടം വേണ്ടേ വേണ്ട, ഇപ്പൊ ഇഷ്ടമല്ലേ വേണ്ടത്?
പ്രധാനപ്പെട്ട കാര്യമല്ലേ?
വെറും ഇത്തരമൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമായിട്ട് അവസരം എടുക്കരുത് കേട്ടോ.
എന്റെ റേറ്റ് കുറച്ച് കൂടുതൽ, 1000 രൂപ വരും.
മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ എങ്ങനെ അസംബന്ധമാവുന്നേ?
അത് അസംബന്ധമായതുകൊണ്ട് തന്നെ.
മകളുടെ കാര്യം ചോദിച്ചതേയുള്ളൂ, അണ്ണനങ്ങ് പൊളിഞ്ഞു.
അസംബന്ധമാവുന്നേ?
അസംബന്ധത്തിന്റെ ശീലക്കാരനാണല്ലോ നിങ്ങൾ.
കണ്ടോ കണ്ടോ, മകളുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, ആ ശബ്ദമൊക്കെ ഉയരുന്നത് കണ്ടോ. പിന്നെ സഖാവേ, മുഖ്യമന്ത്രി പഴയതുപോലെ വിരട്ടലും വിലപേശലൊന്നും ഏൽക്കുന്നില്ല കേട്ടോ. ഇന്ദ്രനും ചന്ദ്രനും ഇടയിൽ കൂടെ നടന്നിട്ടൊന്നും ആർക്കും അത്ര വിലയില്ലേ സഖാവേ ഇപ്പോൾ. പിന്നെ പുള്ളിയോട് അധികം വിരട്ടാൻ നിൽക്കണ്ട, പുള്ളി പഴയ സഖാവാണ്. SFIക്ക് വേണ്ടി പ്രവർത്തിച്ചതിന് ഒരുപാട് അടികൊണ്ടിട്ടുള്ള TV പ്രസാദാണ് ആ മാധ്യമ പ്രവർത്തകൻ. പണ്ട് തോമസ് ചാണ്ടിയുടെ ആ അവസ്ഥ മറക്കല്ലേ സഖാവേ. അത് പുള്ളിക്ക് ഓർമ്മയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്ക് കൊണ്ടിളകുന്നത്.
അതുകൊണ്ട് തന്നെ അതെ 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 ആ ശീലവും കൊണ്ടൊരു പത്രം
അതായിക്കോട്ടെ, കുഴപ്പമില്ല. CM പറഞ്ഞാലും പക്ഷെ CM-ന്റെ മകൾക്ക്
കുറച്ച് ദിവസത്തിന് ശേഷമാണ് മകൾ വീണയുടെ കാര്യത്തിൽ ലേശം ഒരാശ്വാസം കിട്ടുന്നത്. ആശ്വാസം ഒന്നും പൂർണ്ണമായിട്ട് പറയാൻ പറ്റൂല. ഒരു വശത്ത് ചെറിയൊരാശ്വാസം, മറുവശത്ത് ചെറിയൊരടി. ഇന്ന് ഹൈക്കോടതിയിൽ നിന്നൊരു നോട്ടീസ് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും വന്നിട്ടുണ്ട്, മകൾ വീണയ്ക്കും വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊന്നോമന പുത്രി വീണ വിജയൻ ഉൾപ്പെട്ട CMRL Exalogic ദുരൂഹ ഇടപാടിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കും ഹൈക്കോടതി നോട്ടീസ് എന്ന വാർത്ത എത്തിയതിന് പുറകെയാണ് ചെറിയൊരാശ്വാസം വന്നിരിക്കുന്നത്. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് നോട്ടീസ് വന്നത്. ഇതിനൊക്കെ പുറകെയാണ് SFIO റിപ്പോർട്ടിൽ തുടർ നടപടികൾ ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്. 2 മാസത്തേക്കാണ് സ്റ്റേ. അങ്ങനെ ഒന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് TV പ്രസാദിന്റെ വക ഒടുക്കത്തെ ചോദ്യം. എങ്ങനെ സഹിക്കും നമ്മുടെ മുഖ്യമന്ത്രി?
ആ ശീലവും കൊണ്ടൊരു പത്രപ്രവർത്തകനായിട്ടിരിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
മടിയിൽ കനമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്. അത് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം.
അത്തരമൊരു ശീലവും കൊണ്ട് പത്രപ്രവർത്തകനായിട്ടിരിക്കരുത്. അത് മനസ്സിലാക്കാൻ ആദ്യം തയ്യാറാകണം
ഉത്തരവിനെ കുറിച്ച് CM-നോട് ചോദിക്കുന്നു.
കേട്ടോ.
By the by, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ
CM-ന് അതിൽ മറുപടി പറയാനുണ്ടെങ്കിൽ പറയാമല്ലോ.
CBI അന്വേഷണം ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ.
ഏത്?
ഇപ്പോ അങ്ങനെ ഒരു CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി ഹൈക്കോടതിയുടെയോ ഒരു നോട്ടിസ് അയക്കുക എന്നുള്ളത്
എല്ലാ കോടതിയുടെ മുന്നിൽ വരുന്ന കാര്യങ്ങളിൽ കോടതി നിലപാടുകൾ എടുക്കുമല്ലോ. ആ നിലപാടുകൾ എടുക്കുന്നതിൽ എന്താ പ്രശ്നം? നമ്മൾ ഏതെല്ലാം കോടതികളുടെ നിലപാടുകൾ നേരിട്ടിരിക്കുന്നു, അത് സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമല്ലേ?
CMA ധൈര്യത്തോടെ മുന്നോട്ട്. മുഖ്യമന്ത്രി കക്കൂല മുക്കൂല നിൽക്കൂല, അത് ഞങ്ങൾക്ക് നന്നായി. അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് കുതിച്ചാട്ടെ.
CPI Kannur ജില്ലാ സെക്രട്ടറിയായി CPIM തെരഞ്ഞെടുത്ത KK രാഗേഷിനെ അഭിനന്ദിച്ചതിന്റെ പേരിൽ
ഇപ്പോഴാ ഓർത്തത്, ബാത്റൂമിൽ പോയില്ല. ഓഹോ.